ഞാൻ ഈ കഥ ഇന്നലെ ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് അല്പം അത്ഭുതമാണ് തോന്നിയത്. ബാക്കി കഥകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും അങ്ങ് രാമായണം വായിക്കുമായിരുന്നു എന്നുള്ള കഥ നേരത്തെ ചില ദൃശ്യമാധ്യമങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു ചരിത്രമുള്ളതായിട്ട് എനിക്കറിയില്ലായിരുന്നു. അതിനെക്കുറിച്ച് അങ്ങൊന്ന് പറഞ്ഞാൽ നന്നായിരിക്കും.
15 വയസ്സിന് മുമ്പാണ് സ്കൂൾ ഫൈനൽ ക്ലാസ്സിൽ പഠിച്ചങ്ങോട്ട് കഴിഞ്ഞ ആ സമയം മുതൽ കുറച്ച് പുറകോട്ടാണ്. ഞങ്ങളുടെ താമരക്കുളം എന്ന് പറയുന്ന മാവേലിക്കര താലൂക്കിലെ ആ പഞ്ചായത്തിലെ ഞങ്ങളുടെ നാട്ടിൽ അവിടെ വീടുകളിലൊക്കെ രാമായണം വൈകുന്നേരം വായിക്കുക ഒരു പതിവാണ്. എൻ്റെ അച്ഛൻ അദ്ദേഹം രാമായണ വായനയിൽ വളരെ പ്രാഗൽഭ്യമുള്ള ആളായിരുന്നു. വിളിക്കുന്ന വീടുകളിലൊക്കെ പോയി വായിച്ചു കൊടുക്കും, പൈസ ഒന്നും വാങ്ങില്ല. വൈകുന്നേരം എന്നും അച്ഛൻ കിടക്കുന്നതിന് മുമ്പ് രാമായണം ഉറക്കെ വായിക്കുന്നത് കേട്ടുകൊണ്ടാണ് ഞങ്ങളുമൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കുട്ടിക്കാലം മുതലുള്ള അനുഭവമുണ്ട്. പിന്നീട് രാമായണത്തെ പലതവണ വായിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ വായിക്കാറുണ്ട്. കാരണം അതൊരു വിശിഷ്ടമായ ലോക സാഹിത്യമാണ്. അത് ഉജ്ജ്വലമായ ഒരു സാംസ്കാരിക സംഗ്രഹമാണ്. അത് ലോകത്ത് 10-12 രാജ്യങ്ങളിലെ, ഇന്ത്യക്ക് ചുറ്റുമുള്ള 10-12 രാജ്യങ്ങളിലെ ജനങ്ങളിൽ വലിയൊരു ഭാഗം ഇന്നും ഭക്ത്യാദരപൂർവ്വം വായിക്കുന്നതാണ്. അവിടെ സംസ്കാരത്തിൻ്റെയും കലയുടെയും സാഹിത്യത്തിൻ്റെയും കവിതയുടെയും എല്ലാമുള്ള ഒരുപാട് ഭാഗങ്ങളുണ്ട്. ആധ്യാത്മിക ഭാഗം അതിൻ്റെ ഒരു ഭാഗമാണ്. ആധ്യാത്മിക ഭാഗമാണ് ഈ കർക്കിടക മാസത്തിൽ, ഈ രാമായണ മാസത്തിൽ വീടുകളിലൊക്കെ വായിക്കുന്നത്. പക്ഷേ ഇതെല്ലാം കൂടി ചേരുന്നതാണ് രാമായണം. ഒരു സാഹിത്യകൃതിയാണ്. ഇപ്പോൾ പിന്നെ ഒഡീസി പോലെ, അതുപോലെ തന്നെ ഷേക്സ്പിയറുടെ നാടകങ്ങൾ പോലെ ലോക സാഹിത്യത്തിലെ വിശിഷ്ടമായൊരു ഗ്രന്ഥം കൂടിയാണ് രാമായണം. ആ രാമായണത്തെ സീതായണം എന്നാണ് സുകുമാർ അഴീക്കോട് വിശേഷിപ്പിച്ചത്.
അതെ, ഞാൻ ഓർക്കുകയായിരുന്നു.
അപ്പോൾ അങ്ങനെയുള്ള മഹാഗ്രന്ഥമാണത്. അത് വായിക്കേണ്ടത് എല്ലാവരുടെയും ആവശ്യമാണ്.
ഞാനതിലേക്ക് വരുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും അങ്ങ് മറ്റേതെങ്കിലും വീടുകളിലൊക്കെ പോയി ഇത് വായിച്ചിട്ടുണ്ടോ അക്കാലത്ത്?
കുട്ടിക്കാലത്ത് വായിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെ കൊണ്ട് വായിപ്പിക്കുന്നത് ഒരു നല്ല തുടക്കമാണെന്ന് ഞങ്ങളുടെ നാട്ടിൽ ചുറ്റുപാടുമുള്ള ഒരു 10-30 വീടുകളിലെ കാര്യമാണ് പറഞ്ഞത്.
വീടുകളിലൊക്കെ പോയി വായിക്കും.
ഞങ്ങൾ വായിച്ചിട്ടുണ്ട്, ഞാൻ വായിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കോളേജിലൊന്നും പോയതിന് ശേഷം ഞാൻ പിന്നെ ഇത് വായിക്കാൻ പോയിട്ടില്ല. പക്ഷെ രാമായണം ഞാൻ നിയമസഭയിൽ പ്രസംഗിക്കാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു പ്രൊഫസർ വായിച്ചില്ലേ, വാരിധി തന്നിൽ തിരമാല കിടന്ന പോലെ ഇങ്ങനെ വാക്കുകൾ വരണം എന്നുള്ളത്
അതെ, പ്രൊഫസർ വത്സല, അത് അഴീക്കോട് സാറ് പറയുമായിരുന്നു.
തിരുവിതാംകൂർ ദേവസ്വം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അഴിമതി കാരണം പിരിച്ചുവിട്ട് പുതിയ നിയമം അവതരിപ്പിക്കുമ്പോൾ ഞാനിത് പറഞ്ഞുകൊണ്ടാണ് അവതരിപ്പിച്ചത്. ഇത് അവതരിപ്പിക്കുമ്പോൾ എനിക്ക് വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഇങ്ങനെ വാക്കുകൾ വരണം എന്ന് ഞാൻ അവിടെ പാടുകയും അത് രേഖയെ കിടപ്പുണ്ട്. അപ്പം അതിനെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് അവിടെ.
ഓക്കെ,
രാമായണം ഞാൻ റെഫർ ചെയ്യാനുണ്ട്, പല കാര്യങ്ങൾക്കും ആവശ്യമാണത്.
എൻ്റെ ഒരു സംശയം, ഇത് വായിക്കുന്ന സമയത്ത് ഇത് ആസ്വദിച്ച് വായിക്കുമായിരുന്നു അക്കാലത്തും ഇക്കാലത്തും?
ആ അച്ഛൻ വായിക്കുന്ന പോലെ അച്ഛൻ വലിയ രാഗത്തിൽ നീട്ടിയാണ് വായിക്കുന്നത്. അത് കേൾക്കേണ്ടത് തന്നെയാണ്. അതുപോലൊന്നും വായിക്കാൻ നമുക്കറിയില്ല. കാരണം ഇതിനകത്ത് സാഹിത്യം, കല, സംസ്കാരം ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള മഹത്തായ ഒരു ഗ്രന്ഥമായതുകൊണ്ടാണ് എനിക്കിതിൽ കൂടുതൽ താല്പര്യമുള്ളത്.
ഈ ഞാൻ നേരത്തെ ഇന്നിപ്പോ ഈ പ്രഭാത പരിപാടി തുടങ്ങിയത് വരരുചിയുടെ കഥ പറഞ്ഞുകൊണ്ടാണ്.
ഉദാഹരണം, നമ്മൾ കാൾ മാർക്സിൻ്റെ
ശ്രീ g sudhakaran വരരുചിയോട് ചോദിക്കുന്നുണ്ടല്ലോ വിക്രമാദിത്യൻ, താങ്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രാമായണത്തിലെ ശ്ലോകം ഏതാണ്? ഞാൻ അങ്ങനെ ഒരു ചോദ്യം ശ്രീ ജി സുധാകരനോട് ചോദിച്ചാൽ അങ്ങ് എന്ത് പറയും? ഏത് കാണ്ഡമെന്ന് പറഞ്ഞാലും മതി.
ഞാൻ ഈ പറയുന്നതാണ് വാരിധി തന്നിൽ, അല്ലാതെ ആദ്യ ഭാഗം തന്നെയാണ്, ബാലകാണ്ഡമാണ്.
ആ ഓക്കെ.
അത് എഴുത്തച്ഛൻ പറയുന്നതാണിത്. വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഈ വാക്കുകൾ വരണം എന്നുള്ള ഭാഗമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ഭാരതി പദാവലി തോന്നണം കാലേ കാലേ.
പിന്നെ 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 കാലേ കാലേ, അതാണ് ആ ഒരു നാല് വരി. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട ഒരു ഉപമയെന്ന് പറയുന്നത് നമ്മൾ പഠിക്കുമ്പോൾ പറയും എന്താണ്? ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരകങ്ങളെപ്പോലെ, മൈഥിലി മയിൽപ്പേട പോലെ സന്തോഷം പൂണ്ടാൾ കൗതുകമുണ്ടായി വന്ന് ചേതസി ജനകനം. ഇതും സാഹിത്യ പ്രസംഗങ്ങളൊക്കെ ഉദ്ധരിക്കുന്ന ഒരു വരികളാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഈ പ്രസംഗത്തിലൊക്കെ ഈ രാമായണത്തിൽ നിന്നുള്ള ഭാഗങ്ങളൊക്കെ എടുത്ത് നമ്മൾ അപ്രതീക്ഷിതമായി എതിരാളികളെ മലർത്തിയടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുമല്ലോ ചില സന്ദർഭങ്ങളിലൊക്കെ, ചില കഥാസന്ദർഭങ്ങളൊക്കെ.
പിന്നെ മനുഷ്യനെ
ഇതൊക്കെ ഈ രാമായണ പശ്ചാത്തലത്തിലൊക്കെ ആയിരിക്കുമല്ലേ ശ്രീ ജി സുധാകരൻ കൈവശപ്പെടുത്തിയത്?
അതെ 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 ഇതിൽ തന്നെയുള്ള വാക്കുകൾ നമ്മൾ ഉപയോഗിക്കാം. ഉദാഹരണം, ഇവളെ പേടിച്ചാരും ഈ വഴി നടപ്പില്ല ഭുവനവാസി ജനം ഭുവനേശ്വര പോറ്റി. അപ്പോൾ ഞാൻ പേര് പറയുന്നില്ല. നിയമസഭയിൽ ഞാൻ പ്രതിപക്ഷ അല്ല, ഞാൻ കായംകുളം MLA ആയിരുന്നപ്പോൾ അവിടെ ഒരു പ്രസംഗത്തിൽ അന്ന് മുഖ്യമന്ത്രി നായനാരെയും ഒരുപാട് ആക്ഷേപിച്ചുകൊണ്ട് ഒരു വനിതാ MLA പ്രസംഗിച്ചു അസംബ്ലിയിൽ. അപ്പോൾ ശിവദാസ് മേനോൻ എന്നോട് പറഞ്ഞു, അതുപോലൊക്കെ മന്ത്രിമാരാണ്, ഞാൻ തൊട്ട് പുറകിലാണ്, പറഞ്ഞു ഇവർക്കൊരു മറുപടി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാനിത് പാടി, ഇവളെ പേടിച്ചാരും ഈ വഴി നടപ്പില ഭുവനവാസി ജനം പരമേശ്വര. ഒരു മലയാളം പ്രൊഫസറായിരുന്നു അവര്. അത് കഴിഞ്ഞ് അവരാകെ വിഷമിച്ചങ്ങിരുന്നു. അപ്പം ഇവരെഴുന്നേറ്റപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അവിടെ ഇരുത്തി എഴുന്നും പറയണ്ടെന്ന് പറയും, മറുപടി ഒന്നും പറയണ്ട, അല്ല അത് നമ്മൾ പറയണ്ട.
എനിക്ക് മനസ്സിലായി, ആളെ മനസ്സിലായി, ഞാനും പേര് പറയുന്നില്ല.
അപ്പൊ വെടി വന്നപ്പോൾ എന്നോട് പറഞ്ഞു, എന്നെ കാണാൻ ഇത്ര മോശമാണോ എന്ന് ചോദിച്ചു. നമ്മൾ അതല്ല, നിങ്ങൾ പറഞ്ഞ രൂക്ഷമായ വാക്കുകൾക്ക് ഞാൻ രാമായണം കൊണ്ട് മറുപടി പറഞ്ഞതേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ഇതേപ്പറ്റി കൂടുതൽ പറയാനില്ല, ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റും, ഇത് വായിക്കുന്നതുകൊണ്ടല്ലേ. അപ്പം ഒരു വാക്കൂടെ പറയട്ടെ, ഈ കാറൽ മാർക്സ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എഴുതുമ്പോൾ അതിൽ പുരാണ ഇതിഹാസങ്ങളെയും ഷേക്സ്പിയറെയും അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്.
ഓക്കെ. അതെ,
എല്ലാം വായിച്ച്, ബൈബിളും ഖുറാനും എല്ലാം വായിച്ച ഒരു മഹാനായ പണ്ഡിതൻ കൂടിയായിരുന്നു കാറൽ മാർക്സ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ലോകത്തെ വിശദീകരിക്കാൻ പറ്റിയ, ലോകത്തിലെ പ്രതിഭാസം വിശദീകരിക്കാൻ പറ്റുന്നത്.
അതിനകത്തൊരു പാംഫ്ലെറ്റിൽ എനിക്കൊന്നു ഷേക്സ്പിയറിന്റെ കൃതിയെക്കുറിച്ച് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്.
അതെ, പറയുന്നുണ്ട്. അത് കമ്മ്യൂണിസ്റ്റുകാർക്ക് ഏറ്റവും ആവശ്യമാണ് സമഗ്രമായ വിജ്ഞാനം. ജ്ഞാനം ഉണ്ടാവണം. ജ്ഞാനത്തിൽ നിന്നാണ് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം പുറപ്പെട്ടിട്ടുള്ളത്. അതെല്ലാം നാം മനസ്സിലാക്കിയിരിക്കണം. അത് മനസ്സിലാക്കാൻ എളിയ തോതിൽ ശ്രമിക്കുന്നവർ ഒരാളെന്നുള്ള തരത്തിൽ മാത്രമാണ് ഞാനിതൊക്കെ വായിക്കുന്നതും ഇതൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയൊക്കെ ബഹുമാനിക്കുകയും ചെയ്യുന്നത്.
അയോധ്യയിലൊന്ന് പോകണമെന്ന് തോന്നിയില്ലേ ജി സുധാകരൻ രാംലല്ലയുടെ പ്രതിഷ്ഠയൊക്കെ നടന്നപ്പം?
അല്ല, എനിക്ക് തോന്നുന്നു അതിപ്പോൾ നശിച്ചു. അവിടെ ആകെ കുളമായല്ലോ. അയോധ്യയെ പറ്റിയുള്ള സങ്കല്പം തന്നെ വഷളായി കളഞ്ഞല്ലോ ഇപ്പോഴത്തെ BJP government.
അതെ, എന്തായാലും ഒന്ന് പോകുന്നുണ്ടോ?
നോക്കുകയും ചെയ്തല്ലോ അവരോട്. അപ്പോൾ അവിടെ സ്ഥിതിഗതികൾ മാറിയിരിക്കുക. ഇല്ല, ഞാൻ പോകാനൊന്നും ആലോചിച്ചിട്ടില്ല.
ഓക്കെ. ഈ ചില ആളുകൾ പരവതാനിയൊക്കെ വിരിച്ചു എന്ന് കേട്ടു ശ്രീ g sudhakaran. രാമായണം വായിക്കുന്ന, ബാലകാണ്ഡം ഇഷ്ടപ്പെടുന്ന, കർമ്മകാണ്ഡം ഇഷ്ടപ്പെടുന്ന ശ്രീ ജി സുധാകരന്.
അതെ അതെ, ഞാനിതെല്ലാം കണ്ടു, കേട്ടു, എനിക്ക് സന്തോഷം അങ്ങ് ആസ്വദിച്ചു ഞാൻ. കാരണം ചില ആളുകളെയൊക്കെ രക്ഷിക്കാൻ ചിലങ്ങ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുക. അവനവനെ രക്ഷിക്കാനേ എനിക്ക് പറയാനുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിതൊക്കെ ഒരു തമാശയായിട്ടാണ് കാണുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്,
ആ
ഒരു പ്രസ്ഥാനത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളെയൊക്കെ ശരിക്കും മനസ്സിലാക്കി 10-62 വർഷക്കാലം അത് വിശദീകരിച്ചും അത് പരമാവധി പാലിക്കാൻ ശ്രമിച്ചും കിട്ടിയ അവസരങ്ങളിലൊക്കെ ജനങ്ങൾക്ക് വേണ്ടി അതിൻ്റെ അടിസ്ഥാനത്തിൽ നല്ലത് ചെയ്യാൻ ശ്രമിച്ച ആളുകളെ നിങ്ങളങ്ങ് പൊയ്ക്കോ, ഇവിടെ നിന്ന് മറ്റിടത്തോട്ട് പൊയ്ക്കോ എന്ന് പറയുന്ന ഒരു വിഭാഗം ഇപ്പോൾ വളർന്നു വന്നിട്ടുണ്ടല്ലോ. അവരിയ്ക്കുന്നിടം കുഴിക്കുകയും പ്രസ്ഥാനങ്ങളുടെ നല്ലതിനല്ല അങ്ങനെ പറയുന്നത്.